എല്ലാ പ്രേക്ഷകർക്കും Filmy thingz എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മമ്മൂട്ടിയും വിനായകനും ഒന്നിക്കുന്ന പുതിയ ചിത്രമായ കളങ്കാവൽ എന്ന ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടു. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മമ്മൂട്ടിക്ക് നെഗറ്റീവ് വേഷമാണെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇത് ശരിവയ്ക്കുന്ന തരത്തിലുള്ള പോസ്റ്ററാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മമ്മൂട്ടി ഉൾപ്പെടെയുള്ളവർ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റർ ആരാധകർക്കിടയിൽ തരംഗമായി. കടിച്ചുപിടിച്ച സിഗരറ്റുമായി വ്യത്യസ്തമായ ലുക്കിലാണ് മമ്മൂട്ടി പോസ്റ്ററിൽ പ്രത്യക്ഷപ്പെടുന്നത്. സിനിമയുടെ കഥയെക്കുറിച്ചോ മമ്മൂട്ടിയുടെ കഥാപാത്രത്തെക്കുറിച്ചോ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഏഴാമത് ചിത്രമാണ് കളങ്കാവൽ. നൻപകൽ നേരത്ത് മയക്കം, Kaathal, Rorschach, Kannur Squad, Turbo, Dominic and the Ladies Purse എന്നിവയാണ് മമ്മൂട്ടി കമ്പനിയുടെ മുൻ ചിത്രങ്ങൾ.